ഹലോ എവ്രിവൺ, എൻ്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ പേപ്പർ ആണ്. അതായത് sociology of religion BSOC 106 കോഡുള്ള sociology of religion ആണ് ഈ ഒരു ഇനി മുതൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇത്. സോ ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ, സോറി, ഈ ഒരു പേപ്പറിൽ നോക്കാനുള്ളത്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ്, ബ്ലോക്സ് ആണ്, യൂണിറ്റ്സ്, ഇതൊക്കെയാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നോക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ റിലിജിയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മതം. അത് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ഈ സോഷ്യോളജി ഓഫ് റിലിജിയനിൽ നോക്കുന്നത് എന്താന്ന് വെച്ചാൽ സൊസൈറ്റിയെ എങ്ങനെ റിലീജിയൻ അഫക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഒരു ദൈവികപരമായിട്ടുള്ള അല്ലെങ്കിൽ തിയോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നില്ല. എന്തുകൊണ്ട് റിലിജിയൻ വന്നു, അത് എങ്ങനെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ആക്കുന്നു, ആൾക്കാരെ എങ്ങനെ കണക്ട് ചെയ്യുന്നു, അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്താ, അല്ലെങ്കിൽ ഗുണങ്ങൾ എന്താ, ദോഷങ്ങൾ എന്താ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സോഷ്യോളജി ഓഫ് റിലിജിയൻ എന്ന് പറഞ്ഞ പേപ്പറിൽ നോക്കുന്നത്. സോ നമുക്ക് യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം, അപ്പൊ എത്ര ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ നോക്കാം. സോ സോഷ്യോളജി ഓഫ് റിലിജിയനിൽ നമ്മൾ ഈ ഒരു പേപ്പറിൽ ആക്ച്വലി 3 ബ്ലോക്സ് ആണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് സോഷ്യോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് റിലിജിയൻ എന്ന് പറഞ്ഞാൽ റിലിജിയനെ സോഷ്യോളജി, അതായത് സൊസൈറ്റിയുടെ ബേസിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ്. ആ ഒരു തിയററ്റിക്കൽ സോഷ്യോളജിക്കൽ തിയറിയുടെ ബേസിൽ മനസ്സിലാക്കുന്നതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്ന യൂണിറ്റ്സ് എല്ലാം തന്നെ. ഇനി സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് എലമെന്റ്സ് ഓഫ് റിലിജൻ. എന്തൊക്കെ ചേരുമ്പോഴാണ് റിലിജൻ ഉണ്ടാവുന്നത്. ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. ഒരു റിലിജൻ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ പല പല എലമെന്റ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണ് എന്നാണ് സെക്കൻഡ് ബ്ലോക്കിൽ നോക്കുന്നത്. ആൻഡ് തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് റിലീജിയസ് മൂവ്മെന്റ്സ്. മൂവ്മെന്റ്സ് എന്ന് പറയുന്നത് എന്താ, നമുക്ക് പല രീതിയിലുള്ള സോഷ്യൽ മൂവ്മെന്റ്സ് ഉണ്ട്. സോഷ്യൽ മൂവ്മെന്റ്സിലെ തന്നെ ഒരു കാറ്റഗറിയാണ് റിലീജിയസ് മൂവ്മെന്റ്സ്. അതെന്ന് പറയുമ്പം ഈ സൂഫിസം, ഭക്തി മൂവ്മെന്റ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഹിന്ദുയിസത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് വന്ന ഒരു ടൈപ്പ് ഓഫ് ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ മീൻസ് ഒരു സോഷ്യൽ ഇനിക്വാലിറ്റി ഒക്കെ കാണിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ അതിനെതിരെ ആയിട്ട് വന്ന ഹിന്ദുയിസത്തിന്റെ തന്നെ പാർട്ടായിട്ട് വന്ന ആണ് ഭക്തി മൂവ്മെന്റ്. അങ്ങനെയൊക്കെ വരുന്ന കുറെ മൂവ്മെന്റ്സ് ഉണ്ട്. അതാണ് ബ്ലോക്ക് 3യിൽ നോക്കുന്നത്. സോ നമുക്കിനി ബ്ലോക്ക് 1 ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഫസ്റ്റ് ബ്ലോക്ക് 1-ൽ തന്നെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ formulating religion, second unit asceticism and accumulation, third unit rationality and fourth unit theodicy and eschatology. ഇത് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് formulating religion, elementary forms of religion. ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ റിലിജൻ എങ്ങനെയാ വന്നത്, അതിന്റെ എലമെന്ററി ഫോംസ്. ഈ പ്രിമിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഹണ്ടിങ് ഗാദറിങ് സൊസൈറ്റിയിലുള്ള, അവരെങ്ങനെയാണ് റിലിജൻ കണ്ടുപിടിച്ചത്, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു ദൈവമുണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഫസ്റ്റിൽ നോക്കുന്നത്. അതെങ്ങനെ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്തു, പിന്നെ മാജിക്കിന്റെ ഇൻഫ്ലുവൻസ്, പിന്നെ അതുപോലെ തന്നെ പല തിയറികൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോൾ തിയറി, ഗോസ്റ്റ് തിയറി, അങ്ങനെ ഓരോരുത്തരും കുറെ തിയറീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സോൾ തിയറി എന്ന് പറയുമ്പോൾ സോൾ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ സ്പിരിറ്റ്. കാണുന്ന എല്ലാത്തിലും ഒരു ആത്മാവുണ്ട് അല്ലെങ്കിൽ സോൾ ഉണ്ട് എന്ന് പറഞ്ഞ് പല തിയറീസ് ഉണ്ട്. അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നതാണ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് aestheticism and accumulation, religion, economy and power. ഇതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ റിലിജനും എക്കോണമിയും പവറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്. അപ്പം അതിൽ തന്നെ the Protestant Ethic and Spirit of Capitalism എന്ന് പറഞ്ഞ മാക്സ് വെബറിന്റെ ബുക്ക് ഉണ്ട്. അതിൽ പറയുന്ന തിയറീസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫുൾ യൂണിറ്റും കണക്ട് ചെയ്ത് പോകുന്നത്. മാക്സ് വെബറിന്റെ ഈ ഒരു തിയറിയാണ് Protestant Ethic and Spirit of Capitalism. അത് എന്താണ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ യൂണിറ്റ് 2-ൽ നോക്കും. ഈ ഏസറ്റിസിസം എന്ന് പറഞ്ഞാൽ ഈ സന്യാസം അങ്ങനെയൊക്കെ ഉള്ളൊരു മീനിങ് ആണ് വരുന്നത്. പക്ഷെ പ്രൊട്ടസ്റ്റന്റ് സന്യാസം എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു ലക്ഷറി ഇല്ലാത്ത ആ ഒരു ലൈഫിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി തേർഡ് യൂണിറ്റ് ആണ് rationality, religion and politics. So second യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് റിലിജനും എക്കണോമിക്സും തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പൊ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നോക്കുന്നത് ക്യാപിറ്റലിസം ആയിട്ട് എങ്ങനെ അത് രണ്ടിലും തമ്മിലുള്ള ആ ഒരു റിലേഷനാണ്. ഇതെന്ന് പറയുന്നത് റിലിജനും പൊളിറ്റിക്സും അല്ലെങ്കിൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു ഫുൾ കൺട്രിയാണ്, അല്ലാതെ നമ്മുടെ സംസ്ഥാനം എന്നുള്ള മീനിങ് അല്ല വരുന്നത്. ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു ടെറിട്ടറി, പോപ്പുലേഷൻ, സോവറിനിറ്റി എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ് ആണ് സ്റ്റേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ റാഷണാലിറ്റി എന്ന് പറയുമ്പോൾ യുക്തിപരമായിട്ടുള്ള രീതിയിൽ. അപ്പം റിലിജനെയും പൊളിറ്റിക്സിനെയും നോക്കുവാണ്. അപ്പം സെക്യുലറൈസേഷൻ പോലുള്ള കാര്യങ്ങൾ നോക്കുക. എന്താ സെക്യുലറൈസേഷൻ എന്ന് പറഞ്ഞാൽ റിലിജനെയും സ്റ്റേറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഉള്ളതാണ്. അതായത് ഇപ്പൊ ചർച്ച് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ചർച്ച് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സും റിലിജനും കൂടെ ചേരുമായിരുന്നു. അപ്പൊ സെക്യുലർ അല്ല. ഇപ്പൊ പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്ന കൺട്രി ഒരു സെക്യുലർ കൺട്രി അല്ല, അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സെക്യുലർ കൺട്രി എന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പറയുന്നത്. കാരണം ഒരു റിലിജനും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതല്ല എന്ന് തോന്നുമെങ്കിലും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ആസ് പെർ our constitution ഒരു സെക്യുലർ സ്റ്റേറ്റ് തന്നെയാണ്. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 4 ആണ്. അതിൽ പറയുന്നത് theodicy and eschatology, magic, science and religion. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മാജിക്, സയൻസ്, റിലിജൻ. ഇത് മൂന്നും തമ്മിലുള്ള കണക്ഷനും ഡിഫറൻസും ആരൊക്കെയാണ് അതിനെപ്പറ്റി പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 4-ൽ നോക്കുന്നത്. സോ തിയോഡിസി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഡിവിനിറ്റി, നമ്മള് ദൈവികമായിട്ടുള്ള കാര്യത്തെ ന്യായീകരിച്ച് പറയുന്ന ഒരു കോൺസെപ്റ്റിനെയാണ് തിയോഡിസി എന്ന് പറയുന്നത്. ഇനി എസ്കറ്റോളജി എന്ന് പറഞ്ഞാലും ഈ തിയോളജി, അതായത് തിയോഡിസി തിയോളജിയും വേറെയാണ്. തിയോഡിസി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ തിയോളജിയുടെ ഒരു പാർട്ടായിട്ട് വരുന്നതാണ് ഈ തിയോഡിസിയും എസ്കറ്റോളജിയും ഒക്കെ. ഓക്കെ, സോ തിയോളജി എന്ന് പറഞ്ഞാൽ ദൈവത്തെ പറ്റി പഠിക്കുന്ന കാര്യമാണ്. എസ്കറ്റോളജി എന്ന് പറഞ്ഞാൽ ദൈവികമായിട്ടുള്ളത് തന്നെ പറയും, കുറച്ചും കൂടെ ഇവിൾ ആയിട്ടുള്ളതും ഡെത്തിനെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നതിനെയാണ് എസ്കറ്റോളജി എന്ന് പറയുന്നത്. സോ അതും അതെന്ന് പറയുന്നത് നമ്മൾ ഒരു റിലീജിയസ് ആസ്പെക്റ്റിലല്ല നോക്കുന്നത്, ഈ മാജിക്കും സയൻസും റിലിജനും ഒക്കെ എങ്ങനെ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് അതിൽ തന്നെ അതിൽ 5 ചാപ്റ്റേഴ്സ് ആണുള്ളത്, 5 യൂണിറ്റ് ആണ് നെക്സ്റ്റ് ബ്ലോക്കിലുള്ളത്. എലമെന്റ്സ് ഓഫ് റിലിജൻ, എന്തൊക്കെ ചേരുമ്പോഴാണ് റിലിജൻസ് ഉണ്ടാവുന്നത്. സോ എന്തൊക്കെ ചേരുമ്പോഴാന്ന് വെച്ചാൽ ഫസ്റ്റ് യൂണിറ്റ് തന്നെ പറയുന്നത് സേക്രഡ് മിത്ത് ആൻഡ് റിച്വൽ, രണ്ടാമത്തത് ലൈഫ് സൈക്കിൾ റിച്വൽസ് അല്ലെങ്കിൽ ബോഡി എന്ന് പറയുന്നത്, പിന്നെ prayer, unit 8 religion, sect, cult, ഇതൊക്കെ എന്താണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കും. സോ യൂണിറ്റ് 9-ലാണ് ക്രാഫ്റ്റ് അല്ലെങ്കിൽ റിലീജിയസ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത്. സോ യൂണിറ്റ് 5 എന്ന് പറഞ്ഞാൽ എന്താ? സേക്രഡ് മിത്ത് ആൻഡ് റിച്വൽ എന്ന് ഉദ്ദേശിക്കുന്നത് സേക്രഡ് പല കാര്യങ്ങളും നമ്മൾ ഭയങ്കര ഹോളി അല്ലെങ്കിൽ പ്യുവർ ദൈവികമായി കാണുന്നില്ല, അത് ചെയ്ത ദോഷമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല, അതിനെയാണ് സേക്രഡ് എന്ന് പറയുന്നത്. ഇനി മിത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? ഒരുപാട് മിത്തോളജീസ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഹിന്ദു മിത്തോളജി, ഗ്രീക്ക് മിത്തോളജി. അപ്പം ഐതിഹ്യങ്ങൾ അതിന്റെ ബേസിൽ എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ റിച്വൽസ്. എന്താ റിച്വൽസ് എന്ന് പറഞ്ഞാല് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യത്തില്ലേ. ഇപ്പൊ പ്രെയർ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് റിച്വൽ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഓരോ സെറിമണീസ് അങ്ങനെയൊക്കെ ഉള്ള, ഇപ്പൊ ത്രെഡ് സെറിമണി അല്ലെങ്കിൽ കല്യാണത്തിന് നടത്തുന്ന ഓരോരോ ഇപ്പം വലം വെക്കുന്നത്, കൈ പിടിച്ച് വലം വെക്കുന്നത് ഒക്കെ ഒരു റിച്വലിന്റെ ഭാഗമാണ്. അത് റിലീജിയസ് ആയിട്ടുള്ളതാണ്, അത് ഹിന്ദു റിലിജനെ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സേക്രഡ് മിത്ത് ആൻഡ് റിച്വൽ. അതിന്റെ തന്നെ എന്താ സോഷ്യൽ സിഗ്നിഫിക്കൻസ് ആണ് നോക്കുന്നത്. ഇനി യൂണിറ്റ് 6 എന്ന് പറയുന്നത് ബോഡി, ലൈഫ് സൈക്കിൾ, റിച്വൽസ്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ കൂടുതലും പഠിക്കുന്നത് ഈ ഒരു യൂണിറ്റ് നോക്കുന്നത് എന്താന്ന് വെച്ചാൽ ഹിന്ദു, ഇസ്ലാം, പിന്നെ എന്താ ക്രിസ്ത്യൻ, ഈ ഒരു സിഖ്, ഇതുപോലുള്ള കമ്മ്യൂണിറ്റീസിലെ ഓരോ റിച്വൽസ്. ഇപ്പൊ ജനിക്കുമ്പോ തൊട്ട് മരിക്കുന്നവരെ നമ്മൾ ഒരുപാട് തവണ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ലേ. ഏതൊരു റിലീജിയനിലാണെങ്കിലും, ഇപ്പം ഹിന്ദുയിസത്തിലാണെങ്കിൽ ജനിക്കുമ്പം ചോറൂണ് അല്ലെങ്കിൽ എഴുത്തിനിരുത്തുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങൾ എന്താണ് റിലിജനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഓരോ റിച്വൽസ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി നോക്കുന്നതാണ് യൂണിറ്റ് 6 എന്ന് പറയുന്നത്. ഇനി അടുത്ത യൂണിറ്റ് 7. യൂണിറ്റ് 7 കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് തീർത്ഥാടനം അല്ലെങ്കിൽ ഫെസ്റ്റിവൽസ്, പ്രെയർ, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നോക്കുന്നതാണ് യൂണിറ്റ് 7 എന്ന് പറയുന്നത്. സോ ഫെസ്റ്റിവൽസ് എല്ലാവർക്കും അറിയാം, റിലീജിയസ് ഫെസ്റ്റിവൽസ് ഉണ്ടല്ലേ. ഇപ്പം ഓണം, ക്രിസ്മസ്, ഈദ് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഓരോ റിലിജൻ നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിക്കുമെങ്കിലും അത് ഓരോ റിലിജനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഫെസ്റ്റിവൽസ് ആണ്. അപ്പം അതിന്റെ ഇമ്പോർട്ടൻസ്, അതിന്റെ സോഷ്യൽ സിഗ്നിഫിക്കൻസ്, പിന്നെ പിൽഗ്രിമേജസ്. ഇപ്പം മെക്ക എന്ന് പറയുന്ന ഒരു പിൽഗ്രിമേജ് സെന്റർ ആണ്, അതുപോലെ വാരണാസി അതൊരു പിൽഗ്രിമേജ്, ജെറുസലേം, അങ്ങനെയുള്ള പിൽഗ്രിമേജ് സെന്ററുകൾ, പിന്നെ ഗുരുദ്വാരാസ്, അമൃത്സർ, ഇതൊക്കെ എന്താ പിൽഗ്രിമേജ് സെന്റേഴ്സ് ആണ്. അപ്പൊ അവരെ ആൾക്കാർ എന്തുകൊണ്ട് അതിന് പോകുന്നു, അതിന്റെ ഇൻഫ്ലുവൻസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നതാണ് യൂണിറ്റ് 7 എന്ന് പറയുന്നത്. ഇനി യൂണിറ്റ് 8 എന്ന് പറയുന്നത് എന്താ? Religion, sect and cult. അതെന്താന്ന് വെച്ചാൽ ഒരു ആദ്യമായിട്ട് ഒരു പെട്ടെന്ന് നമ്മൾ ഒരു റിലിജൻ ഫോം ചെയ്യുമ്പം ചർച്ച് എന്ന് പറയുമ്പോൾ ചർച്ചിന്റെ എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ ചർച്ച് എന്ന് പറയുന്ന ഒരു വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ അല്ല പോകുന്നത്. ആദ്യം ഒരു കുഞ്ഞു ഓർഗനൈസേഷൻ പോകും, പിന്നെ അത് വളർന്ന് വളർന്നായിരിക്കും ചർച്ച് ആവുന്നത്. അപ്പൊ അതിന്റെ ഭാഗങ്ങളാണ് ഓരോ സെക്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരം ഗ്രൂപ്പാണ്. കൾട്ട് എന്ന് പറഞ്ഞാൽ വേറെ കുറെ ഫീച്ചേഴ്സ് ഉള്ള ഗ്രൂപ്പാണ്. ഇപ്പൊ ആദ്യം കൾട്ട് ഫോം ചെയ്യും, പിന്നെ അത് സെക്ട് ആവും, പിന്നെ അത് ഡിനോമിനേഷൻ ആവും, എന്നിട്ട് മാത്രമാണ് അത് ചർച്ച് ഫോം ആവുന്നത്. അല്ലെങ്കിൽ ചർച്ച് ആദ്യമേ ചർച്ച് പിന്നെ എങ്ങനെ ഫോം ചെയ്ത് വന്നിട്ട് ചർച്ചിൽ നിന്നും പിന്നെ സെപ്പറേറ്റ് ആയിട്ട് സെക്ടുകൾ ഫോം ചെയ്യും, അങ്ങനെ ഉണ്ടാവാം. സോ അങ്ങനെയുള്ള ഓർഗനൈസേഷൻ, റിലീജിയസ് ഓർഗനൈസേഷൻസ് ആണ് സെക്ട്, കൾട്ട്, ചർച്ച് എന്ന് ഒക്കെ പറയുന്നത്. ഇനി യൂണിറ്റ് 9 നോക്കുന്നത് ക്രാഫ്റ്റ് റിലീജിയസ് സ്പെഷ്യലിസ്റ്റ്. ഒരു റിലിജൻ ആവുമ്പോൾ നമ്മൾ എല്ലാ, അതായത് ഈ ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എന്താ, എലമെന്റ്സ് അല്ലേ നോക്കുന്നത്, എന്തൊക്കെ ചേരുമ്പോഴാണ് റിലിജൻ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇപ്പൊ ചർച്ച് ഉണ്ട്, അതിനകത്ത് ഫെസ്റ്റിവൽസിനെ പറ്റി നോക്കി, സേക്രഡ്, മിത്ത്, റിച്വൽസ്, ഇതെല്ലാം ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്, റിലിജൻ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒരു റിലീജിയസ് സ്പെഷ്യലിസ്റ്റ് കാണും, ആ ഒരു ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും. ഇപ്പൊ പൂജയ്ക്കാണെങ്കിൽ, ഇപ്പൊ ഹിന്ദുയിസത്തിലാണെങ്കിൽ ഒരു പൂജാരി അല്ലെങ്കിൽ തിരുമേനി എന്നൊക്കെ പറയുന്ന കാണും. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിൽ അതുപോലെ എന്താ പ്രീസ്റ്റ് കാണും. അതുപോലെ ഓരോ ഇപ്പം ട്രൈബൽ കമ്മ്യൂണിറ്റീസിലാണെങ്കിൽ ഷമൻ എന്ന് പറയുന്ന ഒരു ഇതായിരിക്കും. അത് കുറച്ചും കൂടെ മീൻസ് ഒരു കുറച്ചുകൂടെ പവറുള്ള, മീൻസ് എല്ലാം ചെയ്യാൻ ഹീലിംഗ് ടെക്നിക്സ് ഒക്കെ അറിയാവുന്ന ഒരു രീതി ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരിക്കും ഷമൻ എന്ന് പറയുന്നത്. അങ്ങനെ പല രീതിയിൽ പല റിലിജ്യനും പല ആൾക്കാരുണ്ട്, റിലീജിയസ് സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അതിനെ പറ്റിയാണ് യൂണിറ്റ് 9 നോക്കുന്നത്. ഇനി അടുത്തത് ബ്ലോക്ക് 3. ബ്ലോക്ക് 3-ൽ വരുന്നത് 3 ചാപ്റ്റേഴ്സ് ആണ്. അതായത് റിലീജിയസ് മൂവ്മെന്റ്സ്. അതിൽ ഏതൊക്കെ മൂവ്മെന്റ്സ് എന്ന് വെച്ചാൽ ഫസ്റ്റ് യൂണിറ്റിൽ തന്നെ നമ്മൾ ഭക്തി ആൻഡ് സൂഫിസം നോക്കുന്നു. പിന്നെ യൂണിറ്റ് 11-ല് religious reform movements and unit 12-ല് new age movements. അപ്പം അതില് ഇപ്പൊ യൂണിറ്റ് 10-ല് നമ്മൾ നോക്കുന്ന religion and solitude, bhakti and Sufism. അപ്പൊ ഭക്തി മൂവ്മെന്റും സൂഫിസവും ഓൾമോസ്റ്റ് ഒരേ സമയത്ത് വന്നതാണ്. അപ്പൊ അതെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളൊരു കാര്യം. രണ്ട് റിലീജിയസ്, അതായത് ഇസ്ലാമിസം ഹിന്ദുയിസത്തിൽ നിന്ന് വന്നതാണെങ്കിൽ ഇത് രണ്ടും ഒരു ഭയങ്കര റിലേറ്റഡ് ആയിരുന്നു, ഭക്തിയും സൂഫിസവും. അപ്പം അത് നോക്കുന്നുണ്ട്. പിന്നെ യൂണിറ്റ് 11 പറയുന്നത് റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ്, റിലീജിയനെ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച, അതുപോലെ തന്നെ ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജ്, അങ്ങനെയുള്ള പല പല റിഫോം മൂവ്മെന്റ്സ് ഉണ്ടായിരുന്നു. റിഫോം എന്ന് പറഞ്ഞാൽ തന്നെ മാറ്റുക, റീഫോം, വീണ്ടും ഫോം ചെയ്യുക, അങ്ങനെയുള്ള രീതിയിലായിരുന്നു. അപ്പൊ ആര്യ സമാജ് അതുപോലുള്ള കുറച്ച് കാര്യങ്ങളാണ് യൂണിറ്റ് 11-ല് നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് 12 എന്ന് പറയുമ്പോൾ ന്യൂ ഏജ് മൂവ്മെന്റ് അടുത്തായിട്ട്, മീൻസ് ഈ ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജ് എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ ബാക്കിലോട്ട്, പാസ്റ്റിലോട്ട്, ഇത് റീസെന്റ് ആയിട്ടുള്ള ന്യൂ ഏജ് മൂവ്മെന്റ്സ് ആണ് യൂണിറ്റ് 12-ൽ നോക്കുന്നത്. അതിൽ നമ്മൾ വിവേകാനന്ദയുടെ രാമകൃഷ്ണ മിഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും നോക്കുന്നത്. സോ ലാസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് റിലീജിയസ് മൂവ്മെന്റ്സ് ആണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ഭക്തി ആൻഡ് സൂഫിസം നോക്കും. പിന്നെ ദയാനന്ദ സരസ്വതിയെ പറ്റിയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ് നോക്കും. ആൻഡ് യൂണിറ്റ് 12 എന്ന് പറയുന്നത് ന്യൂ ഏജ് മൂവ്മെന്റ്സ്. സോ ഇത്രയാണ് നമുക്ക് സോഷ്യോളജി ഓഫ് റിലിജിയൻ എന്ന് പറഞ്ഞ ഈ ഒരു മൊഡ്യൂളിൽ നോക്കാനുള്ളത്. സോ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ യൂണിറ്റ് 1 സ്റ്റാർട്ട് ചെയ്യാം. So bye.